കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ നമ്മളെ തന്നെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ സമയം ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്താണ് പുൽക്കൂടിന്റെ ആകർഷണം എന്ന് പറയാവോ? ഒരു ഉത്തരം അറിയാവുന്നവർ.
ഉണ്ണീശോ.
പുൽക്കൂടിന്റെ ആകർഷണം എന്താ?
ഉണ്ണീശോ.
ഉണ്ണി.
എളിമ, എളിമ,
ഒരാൾ പറഞ്ഞു ഉണ്ണീശോ എന്ന് പറഞ്ഞു, ഒരാള്
എളിമ,
എളിമ സിസ്റ്റർ.
ലാളിത്യം.
പുൽക്കൂടിന്റെ ആകർഷണം എന്താ? എന്താണ് പുൽക്കൂടിനെ പുൽക്കൂടാക്കി മാറ്റുന്നത്?
ദൈവം മനുഷ്യനായി.
അവിടെ ഈശോ ഉള്ളത് കൊണ്ട് അത് പുൽക്കൂടായതല്ലേ?
ഈശോ.
അതാണ്. അപ്പൊ ആ പുൽക്കൂടിന്റെ ആകർഷണം എന്ന് പറയുന്നത് ഈശോയും പിന്നെ
മാതാവും
മാതാവ് യൗസേപ്പിതാവുമാ. നമ്മളവിടെ എന്നാ വലിയ ആടിനെ കൊണ്ട് വെച്ചാലും, എന്നാ വലിയ ഒട്ടകം കൊണ്ട് വെച്ചാലും, എന്നാ വലിയ വർണ്ണ കടലാസുകൾ തൂക്കിയിട്ടാലും, നിങ്ങൾ ഇവിടുന്ന് യു കെ എന്ന് കൊണ്ടുപോയി നാട്ടിൽ കുറച്ച് വർണ്ണ കടലാസുകളോ ഇലുമിനേഷൻ ലൈറ്റ് ഇട്ടാലും, പുതിയ പാതകൾ തെർമോക്കോൾ കൊണ്ട് വെട്ടി ഒരുക്കി വെച്ചാലും, ഇടവകയിൽ ഫസ്റ്റ് സമ്മാനം കിട്ടിയാലും അവിടെ ഈശോയും മാതാവ് ഉണ്ണീശോയും ഇല്ലെങ്കിൽ അത് എന്താകുന്നില്ല, പുൽക്കൂടാകുന്നില്ല.
ഒന്നുമല്ല, പുൽക്കൂടാവുന്നു.
പുൽക്കൂട്.
അത് പുൽക്കൂടാകുന്നില്ല.
കുടുംബമാവുന്നില്ല.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പുൽക്കൂട്ടിലുള്ള മൂന്ന് പേരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. ഈ പുൽക്കൂട്ടിലേക്ക് ഈ മൂന്ന് പേര് ഈ പുൽക്കൂട്ടിൽ നിൽക്കുകയാണ്. അവിടെ ഈശോ തീർച്ചയായും രക്ഷകനായ ഈശോ അവിടെയുണ്ട്. ഈശോയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവ്. ഞാനും നീയും ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോ ദൈവം അവരുടെ കയ്യിലേക്കാണ് ഈശോയെ കൊടുത്തത്. യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ അമ്മയുടെയും കരങ്ങളിലേക്കാണ് ഉണ്ണി ഈശോയെ സ്വർഗം കൊടുത്തത്. അപ്പോൾ ഈ രണ്ട് വ്യക്തിത്വങ്ങളെ നമ്മളിന്ന് ധ്യാനിക്കുകയാണ്. ഞാൻ പരിശുദ്ധ അമ്മയുടെ സ്ഥാനത്തേക്ക് നിൽക്കുമ്പോ, ഞാൻ യൗസേപ്പ് പിതാവിന്റെ സ്ഥാനത്തേക്ക് മാറുമ്പോഴാണ് എനിക്ക് ഈശോയെ കിട്ടുള്ളൂ. എത്രയോ പേർ ആ രാജ്യത്തുണ്ടായിരുന്നു, എത്രയോ പേർ ആ രാജ്യത്തുണ്ടായിരുന്നു. പക്ഷെ ദൈവം തെരഞ്ഞെടുത്തത് ഒരു യൗസേപ്പ് പിതാവിനെയും ഒരു പരിശുദ്ധ അമ്മയാണ്. നമ്മുടെ ക്രിസ്മസിന്റെ ഒരുക്ക ദിനങ്ങളിലേക്കെല്ലാം നമ്മൾ എത്തി അവസാന സമയത്തെത്തുമ്പോ ഈ അമ്മയുടെ സ്ഥാനം അലങ്കരിക്കാൻ തക്ക ഒരു വിശുദ്ധിയിലേക്ക്, ഈ യൗസേപ്പ് പിതാവിന്റെ സ്ഥാനം അലങ്കരിക്കാൻ തക്ക ഒരു വിശുദ്ധിയിലേക്ക് ഇന്ന് എന്റെ ആത്മീയ തലത്തെ ഞാൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ആ മധ്യത്തിൽ ഈശോ ഉണ്ട്. നിന്റെ ജീവിതത്തിൽ ഈശോ ഉണ്ട്. നിന്റെ ജീവിതത്തിന്റെ ഈ ഒരു തലം യൗസേപ്പ് പിതാവിനെ കുറിച്ച് ഒത്തിരി ധ്യാനിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് ധ്യാനിക്കാനുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വാക്കുപോലും സംസാരിക്കാത്ത ആളാരാ? ആരാ? യൗസേപ്പ് പിതാവ് വല്ലതും പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
പിതാവ്.
പിതാവാ.
യൗസേപ്പ് പിതാവ് ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല വിശുദ്ധ യൗസേപ്പ് പിതാവ്. യൗസേപ്പ് പിതാവിനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വചനമാകും. പക്ഷെ നമ്മുടെ ചിന്ത നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രണ്ടു പേരെ പോലെ ആയാലേ നിനക്ക് ഈശോയെ കിട്ടുള്ളൂ.
നീ വേറെ ഈശോ നിന്റെ ജീവിതത്തിൽ ജനിക്കണോ? നിനക്ക് ഈശോടൊപ്പം നടക്കണോ? ഈശോടൊപ്പം യാത്ര ചെയ്യണോ? ഈശോ നിന്റെ ഭവനത്തിലിരിക്കണോ? യോസേപ്പ് പിതാവിന്റെ ദേഹത്ത് കയറി ഈശോ ഇരുന്നിട്ടുണ്ടാവും. പരിശുദ്ധ അമ്മയുടെ കൈകളിൽ ഈശോ ഇരുന്നിട്ടുണ്ട്. അമ്മയിൽ നിന്നാണ് ഈശോ വളർന്നതെല്ലാം. അപ്പോൾ ഇതെല്ലാം നിനക്ക് വേണമെങ്കിൽ ഈ രണ്ടു പേരുടെ സ്ഥാനത്തേക്ക് നിൽക്കാൻ ഒരു കൃപ നിന്നിലുണ്ടാവണം. ആ ഒരു കൃപ, ആ വിശുദ്ധിയുടെ കൃപയിലേക്കാണ് ഞാനും നീയും വളരേണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ അവരെക്കുറിച്ച് ധ്യാനിക്കുമ്പോ യേശു പിതാവിനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനത്തില് നമ്മൾ കാണും. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനം, യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു.
പ്രകാരം
അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവൾ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു.
വിവാഹം ഗർഭിണിയായി
എന്നാൽ പതിനാറാമത്തെ വചനം ഒന്ന് വായിച്ചേ. യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായ അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു.
യേശു ജനിച്ചു ജനിച്ചു.
പ്രിയപ്പെട്ടവരെ, യോസേപ്പ് പിതാവിനെ കുറിച്ച് ഈ ഭാഗമാണ് നമ്മൾ വചനത്തിൽ വായിക്കുന്നത്. യോസേപ്പ് പിതാവിനെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. നമ്മളെല്ലാം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും യോസേപ്പ് പിതാവിന്റെ വർഷമൊക്കെ ആചരിച്ചു. എന്നാൽ യോസേപ്പ് പിതാവ് ക്രിസ്തുവിന് മുമ്പ് ക്രിസ്ത്യാനിയായവനാണ്. അതാണ് യോസേപ്പ് പിതാവിന്റെ പ്രത്യേകത. ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണമെന്ന് യോസേപ്പ് പിതാവിന്റെ ജീവിതം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഞാനും നീയും ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ് വിളിക്കപ്പെടുമ്പോ എന്റെ ക്രിസ്തീയ ജീവിതം എന്താണെന്ന് യോസേപ്പ് പിതാവിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാ നമുക്ക് കാണാൻ പറ്റും. മറിയത്തിന്റെ ഭർത്താവെന്നും ഒരു തച്ചനെന്നും ഒക്കെ ചരിത്രത്തിലെ യോസേപ്പ് പിതാവിനെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ വലിയ ഒരു ചരിത്രമോ ഒന്നും നമുക്കറിയത്തില്ല യോസേപ്പ് പിതാവിനെ കുറിച്ച്. മരപ്പണിക്കാരനാണ്, നീതിമാനാണ്, രാജ്യത്തിന്റെ നിയമവും പാലിച്ചു, യഹൂദ മതത്തിന്റെ നിയമവും പാലിച്ചു. അതുകൊണ്ട് പേരെഴുതിക്കാനും പോയി, എല്ലാ വർഷവും ജെറുസലേം ദേവാലയത്തിലും പോയി. അപ്പോൾ ദൈവിക നിയമങ്ങളും രാജ്യത്തിന്റെ നിയമങ്ങളും ഒരേപടി പാലിക്കുന്ന വ്യക്തിയായിരുന്നു യോസേപ്പ് പിതാവ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് നോക്കുക. ഈ രാജ്യത്ത് ജീവിക്കുമ്പോ രാജ്യത്തിന്റെ നിയമവും നിന്റെ മതത്തിന്റെ നിയമവും നീ പാലിക്കുന്നുണ്ടോ? നമ്മളിന്ന് എവിടെയാണ്? നമ്മൾ ആ ഈ സ്ഥാനത്തിലേക്ക് എനിക്ക് നോക്കി കയറി നിൽക്കാനുള്ള ഒരു യോഗ്യതയുടെ തലങ്ങളിലേക്ക് നമ്മൾ നമ്മളെക്കുറിച്ച് ചേർത്ത് വെക്കും. യോസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുക. യോസേപ്പ് പിതാവിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നതാണ് ദൈവീക അനുസരണയുടെ പുത്രനായിരുന്നു യോസേപ്പ് പിതാവ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് യോസേപ്പ് പിതാവിനെ. കാരണം യോസേപ്പ് പിതാവിന് സ്വപ്നത്തിൽ ദൈവം ദർശനം കൊടുത്തു എന്നാണ് യോസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ കാണുന്നത്. ഈ യോസേപ്പ് പിതാവിന് ദൈവം വന്ന് സ്വപ്നത്തിൽ സംസാരിച്ചെങ്കിൽ അത് ദൈവമാണെന്ന് യോസേപ്പ് പിതാവിന് ആദ്യമായിട്ടൊരു സ്വരമായിരിക്കില്ല അത് കേട്ടിരിക്കും. കാരണം യോസേപ്പ് പിതാവിന്റെ ഹൃദയം അത് പരിശീലിച്ചിട്ടുണ്ട്. ദൈവ സ്വരം കേട്ട് ദൈവത്തെ അനുസരിച്ച് പരിശീലിച്ചൊരു വ്യക്തിയാണ് യോസേപ്പ് പിതാവ്. അതുകൊണ്ട് ആ സ്വപ്നത്തിൽ ദൈവം പറഞ്ഞത് യോസേപ്പ് പിതാവിനെ അനുസരിക്കാൻ ബുദ്ധിമുട്ട് വന്നില്ല. ഇത് ദൈവസ്വരമാണെന്ന് കൺഫ്യൂഷൻ ഉണ്ടായില്ല. അപ്പൊ നമ്മള് ഈശോയിലേക്ക് വളരുമ്പോ, ഈശോയെ സ്വീകരിക്കാൻ ഞാനും നീയും ഒരുങ്ങുമ്പോ എന്റെ ജീവിതത്തിന്റെ അനുസരണത്തിന്റെ തലം ആദ്യമേ നോക്കണം.
എല്ലാ മേഖലകളിലുമുള്ള അനുസരണത്തിനും ദൈവത്തെ അനുസരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ദൈവസ്വരം കേൾക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? നിശബ്ദമാകേണ്ട സ്ഥലങ്ങളിൽ ഞാൻ നിശബ്ദനാകുന്നുണ്ടോ?